മാറിക്കടി, ഇന്റെ ആമിയുടെ അടുത്ത് മാറിക്കടി. ആമിൻ ആമിൻ ആമിൻ. അയ്യോ അയ്യോ അയ്യോ, ഇതെന്താ ചിറിമലൊക്കെ? ഇതെന്താ ചളിയോ? അത് കേക്കി കൊടുത്താ. ദിയ ദിയ എവിടെ? ദിയ എവിടെ? അപ്പൊ ഗൈസ്, അപ്പൊ സ്ഥലം വരെ പോയിട്ട് വരാം, അവിടെ എത്തിയിട്ട് പറയാം. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മൾ പോണ എവിടുക്കാ അറിയോ? നമുക്കൊരു പുര കെട്ടുണ്ട്, അപ്പൊ അങ്ങോട്ടാണ് പോണ കേട്ടോ. ഏഹ് പോണ വഴിക്ക് ഇത് ഇത് നമ്മളെ നാടാണ്. അവിടെ ഫുള്ള് അടിപൊളി മല, ചെമ്പ്ര ചെമ്പ്ര കൊടുമുടി. അതൊക്കെ ആന ഇറങ്ങും കേട്ടോ, ആന ഇറങ്ങുന്ന സ്ഥലം. ഇപ്പൊ ഒന്നും പ്രശ്നമല്ല, രാത്രി ചിലപ്പോഴൊക്കെ ഇറങ്ങാറുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം പോരാ എന്താ സ്ഥിതി. മഴ കൊണ്ടാണ്ട് പോയി നോക്കലില്ല. അപ്പൊ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കട്ടോ. അവിടെ എടുക്കാൻ പോണടത്തുള്ള വ്യൂ നോക്കട്ടോ. ഏയ് ബേക്കിൽ തന്നെ മലയാണ്, ഏതാ ലെവലില്. ഇവനറിയോ ഗൈസ്, വയനാടിന് ആദ്യം ട്രോഫി കൊണ്ടുവന്ന ആളാട്ടോ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പില്. ആ ലെവല് സിലു സിലു ഷെബീൻ. അപ്പൊ ഇതാണ് കേസ്, നമ്മൾ വീട് കെട്ടാൻ പോകുന്നത്. വീട് കെട്ടി ഏകദേശം ഫസ്റ്റ് ഫ്ലോറിന്റെ പണി കഴിഞ്ഞ്. ഇവിടെ അടിപൊളി വ്യൂ ആട്ടോ. ആ കാണുന്ന ഒരു മലയാണ് മണിക്കുന്ന് മല. കുറേ ആയി വന്നു നോക്കിയിട്ട്. നമ്മളിവിടെ വേസ്റ്റിനും ക്ലോസറ്റിനും കുഴി കുഴിച്ചാട്ടെ, അതിൻ്റെ അവസ്ഥ കാണിച്ചതാ. കണ്ടോ വേസ്റ്റ് കുഴി എന്താ നോക്ക്. ഇതിന്ന് കുടിക്കാൻ വെള്ളം എടുക്കാം, അത്രയ്ക്ക് വെള്ളം. മഴ പെയ്തിട്ട് എല്ലാ വെള്ളം കൂടി ഇങ്ങനെ വന്നിട്ട് ഇതാ അടുത്ത് ഇത് ക്ലോസറ്റ് കുഴി ചോദിച്ചാ ഇതൊക്കെ നിറഞ്ഞ ഒഴുകുന്നുണ്ട്.
മഴ പെയ്ത് വെള്ളം ഫുള്ള് വെള്ളത്തിലൊക്കെ. അപ്പോൾ ഇത് വറ്റിക്കാനാണെന്ന് വന്നത്. മോട്ടറൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. കിണറ്റിലൊക്കെ ഫുള്ള് വെള്ളം കേട്ടോ. കിണറ്റിന് കുറച്ചും കൂടി ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് റിങ് മൂന്ന് റിങ് പറയുമ്പോൾ അത് കൂട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം മണ്ണിനോട് ചേർന്ന് വെള്ളം. ഇതാണ് നമ്മളെ പുര. ഉള്ള വ്യൂ കാണിച്ചാൽ അടിപൊളി വ്യൂ മേലെ നോക്കിയാൽ. അതാണ് മണിക്കുന്ന് മല. ഇതിന്റെ നേരെ പോരെ നേരെ ബേക്കിലൊക്കെ തേയിലത്തോട്ടാണ്. ഇവിടെ അങ്ങനെ മൃഗശല്യമൊന്നുമില്ല, ആന ഇറങ്ങണ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നല്ല മുയലൊക്കെ ഉണ്ടോ, മുയൽ, കുരങ്ങ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വരും. ഏതാ വ്യൂ അല്ലേ? അപ്പോൾ ഗൈസ്, ദൗത്യം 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 പാതി വഴിക്ക് പിൻവലിച്ച് പോവാണ് കേട്ടോ. പ്ലഗ് കത്തിപ്പോയിക്കണേ. അപ്പോൾ മോട്ടർ ഇട്ടിട്ട് വെള്ളം അടിച്ച് ഒഴിവാക്കാൻ പറ്റൂല, എന്താ ചെയ്യലേ? അപ്പോൾ ഇനി പിന്നെ ഒരു ദിവസം വരാം, പ്ലഗൊക്കെ റെഡി ആക്കിയിട്ട് പിന്നെ ഒരു ദിവസം വരാം. വന്നിട്ട് അങ്ങനെ പണിയെടുക്കാണ്ട് പോയി എന്ന് പറയാൻ പാടില്ല. ഫുള്ള് മേത്തൊക്കെ ചളിയാക്കി, ഫുള്ള് ചളി ഫുള്ള് ചളിയാക്കി പോവാട്ടോ. അല്ലെങ്കിൽ എന്താ അറിയോ, വെറുതെ പോയി വന്നറിയാം. ബേക്കിലൊക്കെ കാട് പിടിച്ചിട്ടോ കൂട്ടപ്പം. ഇവ കിണറ്റിൽ നിന്ന് എടുത്ത മോട്ടർ തിരിച്ചയക്കനെ കൊണ്ടുപോയേക്കണം. ടാസ്ക്കാണ്, പൊന്തിച്ച് നോക്കണം. അങ്ങനെ ഗായ്സ് ഒരുവിധം മോട്ടറൊക്കെ തിരിച്ച് കിണറ്റിക്ക് ഇറക്കിട്ടോ. എൻ്റെ മോനെ വീഴും വെയിറ്റ്. കിണറൊക്കെ റെഡിയാക്കാണ്ട് വൃത്തിയാക്കാണ്ട്. മഴ ആയിട്ടുണ്ടല്ലേ, മേലെ ഇങ്ങനെ ഉറവ് വരണം. നമ്മളെ നമ്മളെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോവാ.